എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ഉൾപ്പെടുത്തിയിരിക്കുന്നത് 10ാം ക്ലാസ്സിലെ ബയോളജി ടെക്സ്റ്റാണ്. ടെക്സ്റ്റിലെ നാലാം ചാപ്റ്ററാണ്. SCERT ടെക്സ്റ്റിലെ നാലാമത്തെ ചാപ്റ്ററാണ് അകറ്റി നിർത്താം രോഗങ്ങളെ. വേഗം തന്നെ നമുക്ക് ക്ലാസ്സിലേക്ക് കടക്കാം. സൂക്ഷ്മജീവികളും രോഗങ്ങളും. അതിലെ നമ്മൾ വായിക്കുകയാണ് ഞാൻ. മനുഷ്യന് ഉപകാരികളായ നിരവധി സൂക്ഷ്മജീവികളുണ്ടെന്ന് നിങ്ങൾ മനസ്സിലാക്കിയിട്ടില്ലേ? എന്നാൽ സൂക്ഷ്മജീവികളിൽ രോഗകാരികളുമുണ്ട്. രോഗകാരികളായ സൂക്ഷ്മജീവികൾ ഉൾപ്പെടുത്തി ചുവടെ നൽകിയ ലിസ്റ്റ് വിപുലപ്പെടുത്തുക. ബാക്ടീരിയ, വൈറസ്, മറ്റ് രോഗകാരികളൊക്കെ ഉണ്ട്. നമുക്കത് ക്ലാസ്സിലേക്ക് കടക്കുമ്പോൾ കാണാം. അപ്പോൾ മലിനമായ ആഹാരം കഴിക്കുന്നത് വഴിയായിട്ട് നമ്മൾക്ക് രോഗങ്ങൾ പടരും. പിന്നെ അണുവിമുക്തമാക്കാത്ത രോഗങ്ങൾ, ഉപകരണങ്ങൾ, അണുവിമുക്തമാക്കാത്ത, അതായത് ഒരു രോഗിയെ ഇഞ്ചെക്റ്റ് ചെയ്തിട്ടുള്ള ആ സിറിഞ്ചും സൂചിയും ഉപയോഗിച്ച് തന്നെ മറ്റൊരാളിലേക്ക് ഇഞ്ചെക്റ്റ് ചെയ്യുമ്പോൾ അയാളിലുള്ള അതേ അസുഖം തന്നെ മറ്റൊരാളിലേക്ക് പകരും. പിന്നെ അയാളിൽ നിന്ന് കൊതുകുകൾ, പട്ടികൾ, മറ്റ് വീട്ടിൽ വളർത്തുന്ന മൃഗങ്ങൾ വഴിയായിട്ട് മറ്റൊരാളിലേക്ക് പകരും. പിന്നെ രോഗി ഇട്ടിരിക്കുന്ന ഡ്രസ്സ് വഴിയായിട്ട് മറ്റൊരാളിലേക്ക് പകരും. ആ ഡ്രസ്സ് തന്നെ കഴുകാതെയൊക്കെ അണുവിമുക്തീകരണം നടത്താതെയൊക്കെ ഇട്ട് കഴിഞ്ഞാൽ അങ്ങനെയും അസുഖം വരും. അതാണ് ഈ ചിത്രത്തിൽ കാണിച്ചിരിക്കുന്നത്. നമുക്ക് എലിപ്പനിയുടെ കാര്യം നോക്കാം. എലിപ്പനി ഒരു ബാക്ടീരിയ രോഗമാണ്. ബാക്ടീരിയ ഒരു പ്രോകാരിയോട്ടാണ്. ഇവ ശരീരത്തിൽ പ്രവേശിച്ചു കഴിഞ്ഞാൽ ദ്വിവിഭജനത്തിലൂടെ പെരുകുന്നു. ദ്വിവിഭജനത്തിലൂടെയാണ് പെരുകുന്നത്. അവ ഉൽപ്പാദിപ്പിക്കുന്ന ടോക്സിനുകൾ അല്ലെങ്കിൽ വിഷവസ്തുക്കൾ കോശങ്ങളെ നശിപ്പിക്കുകയും രോഗമുണ്ടാക്കുകയും ചെയ്യുന്നു. എലിപ്പനിക്ക് കാരണമായ ബാക്ടീരിയയാണ് ലെപ്റ്റോസ്പൈറ. ലെപ്റ്റോസ്പൈറ ബാക്ടീരിയയാണ് എലിപ്പനിക്ക് കാരണം. എലികളുടെയും നായ്ക്കളുടെയും മറ്റു ചില മൃഗങ്ങളുടെയും മൂത്രത്തിലൂടെ പുറത്തെത്തുന്ന ബാക്ടീരിയ കെട്ടിക്കിടക്കുന്ന വെള്ളത്തിലും ഈർപ്പത്തിലും നിലനിൽക്കും. ബാക്ടീരിയ മുറിവിലൂടെ രക്തത്തിലെത്തിയാൽ ശരീരകലകളെ ബാധിക്കുകയും ചില ടോക്സിനുകൾ ഉൽപ്പാദിപ്പിക്കുകയും ചെയ്യും. ഇവ രക്തലോമികകളിൽ തകരാറുണ്ടാക്കുകയും ആന്തരിക രക്തസ്രാവത്തിന് കാരണമാവുകയും ചെയ്യും. ശക്തമായ പനി, തലവേദന, പേശിവേദന, കണ്ണിനുണ്ടാകുന്ന ചുവപ്പ് നിറം എന്നിവ മുഖ്യ ലക്ഷണങ്ങളാണ്. തുടക്കത്തിലേ കണ്ടെത്തി ചികിത്സിച്ചാൽ പരിപൂർണമായും ഭേദമാക്കാവുന്ന ഒരു രോഗമാണ് എലിപ്പനി. ചികിത്സയേക്കാൾ നല്ലത് പ്രതിരോധമാണ് എന്ന തിരിച്ചറിവ് രോഗവ്യാപനം തടയുന്നതിന് അത്യാവശ്യമാണ്.
നമുക്കിവിടെ പ്രളയാനന്തരമുള്ള മുൻകരുതലുകൾ ഏതാണെന്ന് നോക്കാം. അടിയന്തര സാഹചര്യങ്ങൾ തരണം ചെയ്ത ശേഷം ഉണ്ടാകാവുന്ന ആരോഗ്യ പ്രശ്നങ്ങൾ ഒഴിവാക്കുന്നതിന് നിരവധി നിർദ്ദേശങ്ങൾ ആരോഗ്യവകുപ്പ് നൽകിയിട്ടുണ്ട്. തിളപ്പിച്ചാറ്റിയ വെള്ളം കുടിക്കുന്നതും ശരിയായ അളവിൽ ക്ലോറിൻ ഉപയോഗിച്ച് ശുദ്ധീകരിച്ച കുടിവെള്ളം ഉപയോഗിക്കുന്നതും ജലജന്യ രോഗങ്ങളെ തടയും. വെള്ളക്കെട്ടുകളിലും മറ്റും കൊതുകുകൾ പെരുകാനിടയുള്ളതിനാൽ കൊതുകു നശീകരണത്തിന് ഉചിതമായ മാർഗങ്ങൾ സ്വീകരിക്കണം. എലിപ്പനി പോലുള്ള രോഗങ്ങളെ നിയന്ത്രിക്കുന്നതിന് വാഹക ജീവികളെ അകറ്റുകയും പ്രതിരോധ മരുന്നുകൾ വിദഗ്ധരുടെ നിർദ്ദേശാനുസരണം കഴിക്കുകയും വേണം. രോഗമുള്ളവർ രോഗസ്ഥിരീകരണത്തിനാവശ്യമായ പരിശോധനകൾക്ക് വിധേയമാവുകയും മരുന്നുകൾ കഴിക്കുകയും വേണം. സുരക്ഷിതമല്ലാത്ത മേഖലകളിൽ താമസിക്കുന്നവർ നിർദ്ദേശാനുസരണം സുരക്ഷിത കേന്ദ്രങ്ങളിലേക്ക് മാറണം. ദുരിതാശ്വാസ കേന്ദ്രങ്ങളിൽ ആരോഗ്യ സംരക്ഷണത്തിനാവശ്യമായ തരത്തിൽ പെരുമാറുകയും വ്യക്തി ശുചിത്വവും പരിസര ശുചിത്വവും ഉറപ്പുവരുത്തുകയും വേണം. മറ്റു ചില ബാക്ടീരിയ രോഗങ്ങൾ ഏതൊക്കെയെന്ന് നോക്കാം. ഡിഫ്തീരിയ. ചുമ, തുമ്മൽ എന്നിവയിലൂടെ രോഗബാധിതരിൽ നിന്ന് മറ്റൊരാളിലേക്ക് നേരിട്ടും പകരുന്ന രോഗമാണ് ഡിഫ്തീരിയ അല്ലെങ്കിൽ തൊണ്ടമുള്ള് എന്ന് പറയുന്നത്. ഡിഫ്തീരിയയുമായി ബന്ധപ്പെട്ട വിവരണവും ചിത്രവും വിശകലനവും ചെയ്ത് രോഗകാരി, ലക്ഷണം, ചികിത്സ എന്നിവ ഉൾപ്പെടുത്തി പട്ടിക തയ്യാറാക്കും. മൂക്ക്, തൊണ്ട എന്നിവകളിലെ ശ്ലേഷ്മ സ്തരത്തെ ബാധിക്കുന്ന ഒരു രോഗമാണ് ഡിഫ്തീരിയ. മൂക്ക്, തൊണ്ട എന്നിവിടങ്ങളിലെ ശ്ലേഷ്മ സ്തരത്തെ ബാധിക്കുന്ന ഒരു രോഗമാണ് ഡിഫ്തീരിയ. കോറിനി ബാക്ടീരിയം ഡിഫ്തീരിയ, കോറിനി ബാക്ടീരിയം ഡിഫ്തീരിയയാണ് രോഗകാരി. അപ്പോൾ രോഗകാരി എന്താണ്? കോറിനി ബാക്ടീരിയം ഡിഫ്തീരിയ. ഡിഫ്തീരിയയുടെ രോഗകാരിയുടെ പേരാണ് കോറിനി ബാക്ടീരിയം ഡിഫ്തീരിയ. ഇവ ഉൽപ്പാദിപ്പിക്കുന്ന ടോക്സിനുകൾ പനി, തൊണ്ടവേദന, കഴുത്തിലെ ലിംഫ് ഗ്രന്ഥികളിൽ വീക്കം എന്നിവ ഉണ്ടാക്കുന്നു. ടോക്സിനുകളാൽ നശിപ്പിക്കപ്പെട്ട ശ്ലേഷ്മ ആവരണത്തിലെ കോശങ്ങൾ 2-3 ദിവസത്തിനകം കട്ടിയുള്ള ചാരനിറത്തിലുള്ള ഒരാവരണമായി തൊണ്ടയിൽ ഉണ്ടാകുന്നു. ക്രമേണ മസ്തിഷ്കം, ഹൃദയം, വൃക്ക എന്നിവ തകരാറിലാവുന്നു. അപ്പോൾ ടോക്സിനുകളാൽ നശിപ്പിക്കപ്പെട്ട ശ്ലേഷ്മ ആവരണത്തിലെ കോശങ്ങൾ 2-3 ദിവസങ്ങൾക്കകം കട്ടിയുള്ള ചാരനിറത്തിലുള്ള ഒരാവരണം തൊണ്ടയിൽ ഉണ്ടാക്കുന്നു. ക്രമേണ മസ്തിഷ്കം, ഹൃദയം, വൃക്ക എന്നിവ തകരാറിലാക്കുന്നു. ടോക്സിനുകൾക്കെതിരെ പ്രയോഗിക്കുന്ന ആൻറ്റി ടോക്സിനുകൾ രോഗബാധ ഏൽക്കാത്ത കോശങ്ങളെ സംരക്ഷിക്കാൻ ഉപയോഗിക്കുന്നു. എന്നാൽ രോഗം മൂർച്ഛിച്ച അവസ്ഥയിൽ മരുന്നുപയോഗിച്ച് രോഗിയെ രക്ഷിക്കാൻ ആവില്ല. അതിനാൽ ഏറ്റവും ഉചിതമായ പ്രതിരോധ മാർഗം വാക്സിൻ സ്വീകരിക്കുക എന്നതാണ്.
ക്ഷയം. മുൻകാലങ്ങളിൽ വ്യാപകമായ ഭീതി പരത്തിയിരുന്ന രോഗമായിരുന്നു ക്ഷയം. നൽകിയ വസ്തുതകൾ ഇനി ക്ഷയത്തിൻ്റെ രോഗകാരി ഏതാണെന്ന് നോക്കാം. മൈക്കോബാക്ടീരിയം ട്യൂബർക്കുലോസിസ്. മൈക്കോബാക്ടീരിയം ട്യൂബർക്കുലോസിസ് ആണ് ക്ഷയത്തിൻ്റെ രോഗകാരി. മുഖ്യ ലക്ഷണങ്ങൾ ശരീരത്തിന് ഭാരക്കുറവ് അനുഭവപ്പെടുക, ക്ഷീണം, സ്ഥിരമായ ചുമ. അത് ക്ഷയത്തിൻ്റെ ലക്ഷണമാണ്. രോഗപ്പകർച്ച എങ്ങനെയാണെന്ന് വെച്ചാൽ രോഗി ചുമക്കുമ്പോഴോ തുമ്മുമ്പോഴോ സംസാരിക്കുമ്പോഴോ രോഗാണുക്കൾ വായുവിലേക്കും മറ്റുള്ളവരിലേക്കും വ്യാപിക്കും. രോഗം ബാധിക്കുന്ന ശരീരഭാഗങ്ങൾ ശ്വാസകോശത്തെയാണ് മുഖ്യമായും രോഗം ബാധിക്കുക. എന്നാൽ വൃക്കകൾ, അസ്ഥികൾ, അസ്ഥിസന്ധികൾ, തലച്ചോറ് എന്നിവയെയും ഈ രോഗം ബാധിക്കാറുണ്ട്. ചികിത്സ ആൻറ്റിബയോട്ടിക്കുകൾ ഉപയോഗിച്ചുള്ള ചികിത്സയാണ്. വാക്സിൻ എന്താണ്? ക്ഷയരോഗബാധയെ തടയുന്നതിന് ഉപയോഗിക്കുന്ന പ്രതിരോധ വാക്സിനാണ് BCG. ഇനി ദേശീയ വൈറസ് രോഗങ്ങൾ ഏതൊക്കെയാണെന്ന് നോക്കാം. വൈറസ്, ആദ്യം തന്നെ വൈറസ് എന്താണെന്ന് നോക്കാം. പ്രോട്ടീൻ ആവരണത്തിനുള്ളിൽ DNA അല്ലെങ്കിൽ RNA തന്മാത്രകളെ ഉൾക്കൊള്ളിക്കുന്ന ലഘുഘടനയാണ് വൈറസിന്. സാധാരണ ജീവകോശങ്ങളിലുള്ള കോശാംഗങ്ങൾ വൈറസുകളിലില്ല. ആതിഥേയ കോശങ്ങളുടെ ജനിതക സംവിധാനത്തെ ഉപയോഗപ്പെടുത്തിയാണ് വൈറസുകൾ പെരുകുന്നത്. മനുഷ്യരെ മാത്രമല്ല സസ്യങ്ങളെയും മറ്റ് ജന്തുക്കളെയും ബാക്ടീരിയ പോലുള്ള സൂക്ഷ്മജീവികളെയും വൈറസുകൾ ബാധിക്കാറുണ്ട്. ഇനി വൈറസ് രോഗങ്ങളിൽ ആദ്യമായിട്ട് നമുക്ക് നിപ്പ വൈറസിനെ കുറിച്ച് നോക്കാം. നിപ്പ വൈറസ് ഇവിടെ ചിത്രം നോക്കി വേണ്ട. വവ്വാലുകൾ ഭക്ഷിച്ച പഴങ്ങളുടെ അവശിഷ്ടങ്ങൾ അത് മനുഷ്യരും കഴിക്കും, മറ്റു മൃഗങ്ങൾ പ്രത്യേകിച്ച് പന്നികളും കഴിക്കും. അപ്പോൾ അവയിലേക്ക് ഈ വവ്വാലിൻ്റെ ഉമിനീര്, മൂത്രം അവ കലർന്ന ഈ പഴങ്ങളുടെ അവശിഷ്ടങ്ങൾ മനുഷ്യരിലേക്കും മറ്റു മൃഗങ്ങളിലേക്കും എത്തിയിട്ട് അവയിൽ നിപ്പ വൈറസ് പടർന്ന് രോഗമുണ്ടാകുന്നു. ഇപ്പം നിപ്പ വൈറസിനെ കുറിച്ച് കൂടുതൽ അറിയാനായിട്ട് നിപ്പ വൈറസ് എന്താണ്? നിപ്പ വൈറസ് എന്ന് പറയുന്നത് നിപ്പ വൈറസ് രോഗത്തെ നിപ്പ വൈറസ് അണുബാധ അല്ലെങ്കിൽ നിപ്പ വൈറസ് എൻസെഫലിറ്റിസ് എന്നാണ് വിളിക്കുന്നത്. ഇത് ഒരു ജന്തുജന്യ രോഗമാണ്. അതായത് ഇത് മൃഗങ്ങളിൽ നിന്ന് മനുഷ്യരിലേക്ക്, പ്രത്യേകിച്ച് വവ്വാലുകളിൽ നിന്നും പന്നികളിലൂടെയൊക്കെയാണ്, വവ്വാലുകളിലൂടെയും പന്നികളിലൂടെയുമാണ് മനുഷ്യരുടെ ശരീരത്ത് ഈ വൈറസ് എത്തുന്നത്.
നിപ്പ വൈറസ് എന്ന് പറഞ്ഞാൽ ഹെനിപ്പ വൈറസ് ജനസിൽപ്പെട്ടതും പാരാമിക്സോ വൈറസിൻ്റെ ഉപകുടുംബമായ പാരാമിക്സോ വെറിഡേ കുടുംബത്തിൽ നിന്നുമുള്ളതുമാണ്. നിപ്പ വൈറസ് അണുബാധ ആദ്യമായിട്ട് വിവരിച്ചത് 1999-ലാണ്. അതിൻ്റെ പേര് നിപ്പ. യഥാർത്ഥത്തിൽ വൈറസ് ബാധിച്ച വ്യക്തിയെ ആദ്യം ഒറ്റപ്പെടുത്തിയ മലേഷ്യൻ ഗ്രാമത്തിൻ്റെ പേരാണ് നിപ്പ എന്നത്. അപ്പോൾ നിപ്പ എന്നതെന്ന് പറഞ്ഞാൽ രോഗത്തിൻ്റെ പേരാക്കി മാറ്റിയത് ആദ്യം മലേഷ്യൻ ഗ്രാമത്തിൽ ഈ നിപ്പ വൈറസ് ബാധിച്ച വ്യക്തിയെ അവിടെ ഒറ്റപ്പെടുത്തി അവിടെ ഐസൊലേറ്റ് ചെയ്ത്, അപ്പോൾ ആ ഗ്രാമത്തിൻ്റെ പേരാണ് നിപ്പ എന്നത്. നിപ്പ വൈറസിൻ്റെ ഘടന പറയുകയാണെങ്കിൽ ഒരു വൈറൽ പോളിമറൈസിനെ ന്യൂക്ലിയോടൈഡുമായിട്ട് ബന്ധിപ്പിക്കുന്ന ഒരു എ ഹെലിക്കൽ ക്യാപ് ഘടനയാണ് അത് നിപ്പയ്ക്ക് ഉള്ളത്. നിപ്പ വൈറസിൻ്റെ വലുപ്പം NMR spectroscopy, X-ray crystallography, small angle X-ray scattering തുടങ്ങിയ വിവിധ ബയോഫിസിക്കൽ രീതികൾ സംയോജിപ്പിച്ചിട്ട് 2020-ലെ ഒരു പഠനം തെളിയിച്ചത് നിപ്പ വൈറസിനെ നാനോമീറ്റർ SSS വലുപ്പമുള്ള നീരാളി പോലുള്ള പ്രോട്ടീനായി സങ്കല്പിക്കാൻ കഴിയുമെന്നാണ്. നീരാളിയുടെ ടെൻറ്റക്കിളുകളെ പോലെ നിപ്പ വൈറസ് അതിൻ്റെ നീണ്ട വഴക്കമുള്ള കൈകൾ ഉപയോഗിച്ചിട്ട് വിവിധ സെല്ലുലാർ വൈറൽ പങ്കാളികളുടെ വിവിധ സൈറ്റുകളെ ബന്ധിപ്പിച്ച് വൈറസ് പകർത്തിയെടുക്കാൻ പൂർത്തിയാക്കുന്നു. ഇന്റർഫെറോൺ പ്രതികരണത്തെ തടസ്സപ്പെടുത്തുകയും സെല്ലുലാർ മെഷീനുകൾ ഹൈജാക്ക് ചെയ്യുകയും ചെയ്യുകയാണ് ഇതിൻ്റെ പ്രധാന ജോലി. നിപ്പ വൈറസ് എന്ന് പറയുന്നത് നിപ്പ വൈറസ് രോഗം പുതുതായി ഉയർന്നു വന്ന ഒരു അണുബാധയാണ്. ഇത് അതിൻ്റെ സ്വാഭാവിക ആതിഥേയനായ പഴന്തീനി വവ്വാലിൽ നിന്ന് മൃഗങ്ങളിലേക്കും മനുഷ്യരിലേക്കും ഒരുപോലെ പകരാം. 1998-ലെ മലേഷ്യയിലെ സുങ്കൈ നിപ്പ ഗ്രാമത്തിൽ നിന്ന് ആദ്യമായി തിരിച്ചറിഞ്ഞ് ഒറ്റപ്പെടുത്തിയ നിപ്പ അണുബാധ ഉയർന്ന രോഗകാരി സ്വഭാവമുള്ള ഒരു വൈറൽ രോഗമാണ്. 1990-കളിലെ നിപ്പ വൈറസ് ബാധ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വന്നിട്ടുണ്ട്. പ്രധാനമായും തെക്ക് കിഴക്കൻ ഏഷ്യയിലാണ് ഇത് ഉണ്ടായിരുന്നത്. പിന്നീടാണ് നമ്മുടെ ഇന്ത്യയിലേക്ക് വന്നത്. ഇന്ത്യയിൽ വന്നത് 2001-ലാണ് ഇന്ത്യയിലേക്ക് വന്ന്. പിന്നെ അതിൻ്റെ സീരീസ് പോലെ 2007, 2018, 2023, 2024 അങ്ങനെ അങ്ങനെ ഒരു സീരീസായിട്ട് കണ്ടുവരുന്ന രോഗമാണ് നിപ്പ.
മനുഷ്യരിൽ നിപ്പ വൈറസ് ബാധയുടെ ലക്ഷണങ്ങൾ എന്താണെന്ന് വെച്ചാൽ രോഗലക്ഷണങ്ങളിൽ പനി, പ്രാരംഭ ലക്ഷണങ്ങൾ പനി, തലവേദന, പേശിവേദന, ഛർദി, തൊണ്ടവേദന, തലകറക്കം, പിന്നെ ബോധമില്ലാതെ പല ആശയക്കുഴപ്പങ്ങൾ, ഇങ്ങനെ സംശയങ്ങളൊക്കെ, പറയുന്നതിലൊരു വ്യക്തതയില്ലായ്ക, അങ്ങനെയൊക്കെ. പിന്നെ ന്യൂമോണിയ ഉണ്ടാകും, കടുത്ത ശ്വാസകോശ സംബന്ധമായ രോഗങ്ങളുണ്ടാകും, ശ്വാസം എടുക്കാനുള്ള ബുദ്ധിമുട്ട്, അതെല്ലാം നിപ്പയുടെ ലക്ഷണങ്ങളാണ്. മാരകമായ കേസുകളിലാണെങ്കിൽ അപസ്മാരം ഉണ്ടാകും. ഇവയ്ക്ക് ഉടനടി വൈദ്യസഹായം കൊടുത്താൽ മാത്രമാണ് രോഗിയെ രക്ഷിച്ചെടുക്കാൻ പറ്റുള്ളൂ, അല്ലെങ്കിൽ രോഗി കോമയിലേക്ക് പോകും. മൃഗങ്ങളിൽ നിന്ന് മനുഷ്യരിലേക്ക് പകരുന്ന ഒരു സ്യൂനോട്ടിക് രോഗമാണ് നിപ്പ. എങ്കിലും നിപ്പ വൈറസ് രോഗം മലിനമായ ഭക്ഷണത്തിലൂടെയും രോഗബാധിതരായ രോഗികളിൽ നിന്ന് നേരിട്ട് പോലും പടരാൻ സാധ്യതയുണ്ട്. പിന്നെ ഇതിനെക്കുറിച്ച് പറയുകയാണെങ്കിൽ പക്ഷികൾ കഴിച്ച ഭക്ഷണം, അതായത് പക്ഷികൾ കഴിച്ച പഴങ്ങൾ, ചക്ക, മാങ്ങ തുടങ്ങിയ മറ്റ് പഴവർഗ്ഗങ്ങളൊന്നും നമ്മൾ അതിൻ്റെ ബാക്കി മുറിച്ച് കളഞ്ഞിട്ട് ബാക്കി ഭാഗം തിന്നാൻ പാടില്ല. അങ്ങനെ തിന്നുമ്പോൾ അതിൻ്റെ ഉമിനീരും മൂത്രമൊക്കെ ചിലപ്പോൾ അത് ആ ബാക്കി ഭാഗങ്ങളിലൂടെ നമ്മുടെ ശരീരത്തിലെത്തിയാണ് ഇതിൻ്റെ രോഗം നമ്മളിലേക്ക് വരുന്നത്. അത് കൂടുതലും പഴം കർഷകർ, പാം വൈൻ ബ്രൂവറുകൾ, കന്നുകാലി മേയ്ക്കുന്നവർ, വിനോദസഞ്ചാരികൾ, അങ്ങനെയുള്ളവർക്കൊക്കെയാണ് കൂടുതലും ഈ രോഗം വരാൻ സാധ്യത. പിന്നെ നിപ്പ വൈറസിനെ കുറിച്ച് പ്രത്യേകിച്ച് ഒന്നും പറയാനില്ല, ഇത്രയും തന്നെ പറഞ്ഞു കഴിഞ്ഞു. പിന്നെന്താണ്, ഉചിതമായ ഡിറ്റർജൻറ്റുകളൊക്കെ ഉപയോഗിച്ചിട്ട് അണുനശീകരണം നടത്തിയതിന് ശേഷം പന്നിക്കൂട് അതൊക്കെ വൃത്തിയാക്കുക. വൃത്തിയാക്കിയിട്ട് നമ്മൾ ഡിറ്റർജൻറ്റൊക്കെ ഉപയോഗിച്ചിട്ട് അണുനശീകരണം ചെയ്യാം നമ്മുടെ ശരീരം, കൈകൾ, കാലുകളെല്ലാം. പിന്നെ അടുത്തത് എന്താ പറയണത്, മൃഗങ്ങളുടെ ശവശരീരങ്ങളൊക്കെ നീക്കം ചെയ്യുന്ന പ്രക്രിയ പൂർത്തിയാക്കുമ്പോൾ ദഹിപ്പിക്കുകയോ സംസ്കരിക്കുകയോ ചെയ്യണം. അത് അല്ലെങ്കിൽ നന്നായിട്ട് ആഴത്തിൽ കുഴിയെടുത്തിട്ട് വേണം അത് മറവ് ചെയ്യാനായിട്ട്. അപ്പോൾ ഒരു സ്ഥലത്ത് നിന്ന് മറ്റു സ്ഥലത്തേക്ക് മൃഗങ്ങളുടെ സഞ്ചാരം, അപ്പോൾ ഈ നിപ്പ വൈറസുള്ള മൃഗങ്ങളാണെങ്കിൽ മറ്റു സ്ഥലത്തേക്ക് സഞ്ചരിക്കുമ്പോൾ ഈ രോഗങ്ങൾ മറ്റ് മൃഗങ്ങളിലേക്കും പടരാൻ സാധ്യതയുണ്ട്.
അടുത്തതാണ് എയ്ഡ്സ്. എയ്ഡ്സ് രോഗം നമുക്കറിയാം, ലോകത്തെ ഭീതിയിലാഴ്ത്തിയ രോഗമാണ് എയ്ഡ്സ്. എയ്ഡ്സ് എന്ന് പറഞ്ഞാൽ എന്താ? അക്വയേർഡ് ഇമ്മ്യൂണോ ഡെഫിഷ്യൻസി സിൻഡ്രോം എന്നാണ് എയ്ഡ്സിൻ്റെ ഫുൾ ഫോം. അതിൻ്റെ ഷോർട്ടാണ് എയ്ഡ്സ്. ശരീരത്തിന് രോഗപ്രതിരോധ ശേഷി നൽകുന്ന ലിംഫോസൈറ്റുകളുടെ ജനിതക സംവിധാനം ഉപയോഗിച്ച് എയ്ഡ്സിന് കാരണമായ virus HIV, human immuno deficiency virus പെരുകുന്നു. തന്മൂലം ലിംഫോസൈറ്റുകളുടെ എണ്ണം ഗണ്യമായി കുറഞ്ഞ് ശരീരത്തിൻ്റെ രോഗപ്രതിരോധ ശേഷി തകരാറിലാക്കുന്നു. ഈ സന്ദർഭത്തിൽ ശരീരത്തെ ബാധിക്കുന്ന വിവിധ രോഗാണുക്കളാണ് എയ്ഡ്സ് എന്ന അവസ്ഥയെ മാരകമായി ബാധിക്കുന്നത്. അതായത് നമ്മളുടെ രോഗപ്രതിരോധ ശക്തിയെ തകരാറിലാക്കുന്നു. അപ്പോൾ നമ്മൾക്ക് മറ്റുള്ളവരിൽ നിന്ന് എന്തൊക്കെ അസുഖമാണോ നമ്മുടെ ശരീരത്തേക്ക് വന്നത് അതെല്ലാം നമ്മളുടെ ശരീരത്തേക്ക് വരുമ്പോൾ ഭയങ്കര മാരകാവസ്ഥയിലേക്കാകും. അതാണ് എയ്ഡ്സ്. നമ്മുടെ രോഗപ്രതിരോധ ശക്തിയെ ആണ് തകരാറിലാക്കുന്നത്. ലിംഫോസൈറ്റുകൾ, അതായത് HIV നമ്മുടെ ശരീരത്തിലേക്ക് വരുമ്പോൾ, HIV virus വരുമ്പോൾ നമ്മുടെ രോഗപ്രതിരോധ ശക്തി കുറയ്ക്കുന്നു. HIV മനുഷ്യ ശരീരത്തിൽ പെരുകുന്നത് എങ്ങനെ? അത് നമ്മൾ പറഞ്ഞു കഴിഞ്ഞതാണ്. ഈ ചിത്രം നോക്കി, HIV ബാധിതരുമായുള്ള ലൈംഗിക ബന്ധത്തിലൂടെ HIV പകരാം. പിന്നെ HIV ബാധിതരായ അമ്മയിൽ നിന്ന് ഗർഭസ്ഥ ശിശുക്കളിലേക്ക്, ഗർഭസ്ഥ ശിശുക്കളിൽ നിന്ന്, അതായത് HIV ബാധിതരായ അമ്മ ഗർഭിണിയാകുമ്പോൾ ആ അമ്മയെ ഗർഭസ്ഥ ശിശുവിലേക്ക് HIV ബാധിക്കാം. പിന്നെ HIV ഘടകങ്ങളുള്ള സൂചിയും സിറിഞ്ചും പങ്കുവയ്ക്കുന്നതിലൂടെ, അപ്പോൾ ഈ സൂചിയും സിറിഞ്ചും സ്റ്റെറിലൈസ് ചെയ്യുക, അല്ലെങ്കിൽ അത് നശിപ്പിച്ച് പുതിയ സൂചി എടുത്തിട്ട് വേണം നമ്മൾ ഇഞ്ചക്ഷനൊക്കെ ചെയ്യാൻ വേണ്ടി. അതല്ല എങ്കിൽ HIV ഉള്ള ആളുടെ ദേഹത്ത് കുത്തിയ സൂചിയൊക്കെ ആണെങ്കിൽ അതുവഴിയും രോഗം പകരാം. പിന്നെ HIV അടങ്ങിയ രക്തവും അവയവങ്ങളും സ്വീകരിക്കുന്നതിലൂടെ HIV പകരാം. എങ്ങനെയൊക്കെ എയ്ഡ്സ് പകരില്ല? സ്പർശന, ഹസ്തദാനം, ചുമ, തുമ്മൽ എന്നിവയിലൂടെ ഒന്നും പകരില്ല. കൊതുക്, ഈച്ച തുടങ്ങിയ പ്രാണികളിലൂടെ പകരില്ല. ഒരുമിച്ച് താമസിക്കുക, ആഹാരം പങ്കിടുക എന്നിവയിലൂടെ ഒന്നും പകരില്ല. ഒരേ ശൗചാലയം ഉപയോഗിക്കുന്നതിലൂടെ പകരില്ല. ഒരേ കുളത്തിൽ കുളിക്കുന്നതിലൂടെ പകരില്ല. പക്ഷെ പകരുന്ന മാർഗങ്ങൾ ഏതൊക്കെയെന്ന് നമ്മൾ കണ്ടു കഴിഞ്ഞു. എന്താണ്? ലൈംഗിക ബന്ധത്തിലൂടെയും പിന്നെ HIV ബാധിതരായ അമ്മയിൽ നിന്ന് ഗർഭസ്ഥ ശിശുവിലേക്ക് വരും. പിന്നെ HIV ഘടകങ്ങളുള്ള സൂചിയും സിറിഞ്ചും പങ്കുവയ്ക്കുന്നതിലൂടെ വരും. പിന്നെ HIV അടങ്ങിയ രക്തവും അവയവങ്ങളും സ്വീകരിക്കുന്നതിലൂടെയും വരും. അപ്പോൾ ഇതോടെ ഈ ക്ലാസ് ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. ഇനി ഇതിൻ്റെ കണ്ടിന്യൂഷൻ അടുത്ത ക്ലാസ്സിൽ തുടരാം. കണ്ടിന്യൂഷൻ വരും. അപ്പോൾ വേഗം തന്നെ അടുത്ത ക്ലാസ്സുമായിട്ട് വരുന്നത് വരെ thank you for watching.